ന്യൂനപക്ഷ വോട്ടുകളെല്ലാം ഒലിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് പോലും പിണറായി വിജയൻ ആ ഒരു സ്റ്റാൻഡ് എടുത്തു. പക്ഷേ അത്രയും പോലും എടുക്കാനായിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞു എന്ന ഒരു ചോദ്യം പ്രസക്തമല്ലേ? ഇപ്പോൾ നമ്മൾ നിയമം പോലെ ഒരു സ്ഥലത്ത് പരാജയപ്പെട്ട് ആ സാഹചര്യത്തിലാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ചർച്ച നടത്തായിരുന്നു. കാര്യം ആ സിറ്റിംഗ് സീറ്റ് ഉണ്ടായിരുന്നത് നഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ച് ഇത്തരത്തിലുള്ള ഒരു വാദഗതി ഉയർത്തായിരുന്നു. പഴുക്കാതെ മൂക്കാതെ പ്രസിഡൻ്റായ ഒരാളാണ് സുരേന്ദ്രൻ എന്ന് ആ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിനൊരു പ്രസക്തി ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഈ വെള്ളാനകളുടെ നാടെന്ന് പറഞ്ഞ സിനിമയിൽ ഈ പപ്പു ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ പപ്പു പറയും, ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയും. അപ്പോൾ അതുപോലെ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഈ സുരേന്ദ്രൻ ഒരു അതായത് മുൻകൂട്ടി തന്നെ അദ്ദേഹം ഓടുന്ന പട്ടിക്ക് ഒരു മുഴം കൂട്ടിയെറിയെന്ന് പറഞ്ഞ പോലെ അടുത്ത മാധ്യമങ്ങളുടെ ഇടയിൽ നിന്നൊരു ചോദ്യം വരുന്നതിന് മുമ്പ് തന്നെ താൻ രാജിവെക്കാൻ പോകണമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ രാജി അദ്ദേഹം തള്ളാതെയും കൊള്ളാതെയും ഉള്ള ഒരു നിലപാടാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറയുന്നത്. അങ്ങയുടെ ഒരു രാഷ്ട്രീയ പരിചയം വെച്ചിട്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഉദ്ദേശമെന്ന് പറയാൻ പറ്റും?
അദ്ദേഹം പൊതുജനങ്ങളുടെ ഇടയിലുള്ള പ്രതിഷേധം ഒന്ന് കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞതാണ് ആദ്യം.
വളരെ കറക്റ്റ്.
ആ പ്രതിഷേധം കെട്ടടങ്ങുന്നതല്ല, ആളിക്കത്തുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ സുരേന്ദ്രന് പുറകിലേക്ക് പോകാൻ പഴുതില്ലാതായി. സുരേന്ദ്രൻ രാജിവെച്ചേ പറ്റൂ എന്നുള്ള നിലയിൽ പാർട്ടി പ്രവർത്തകരുമായി. സുരേന്ദ്രൻ രാഷ്ട്രീയത്തിൽ അത്ര മോശപ്പെട്ട ഒരാളൊന്നല്ല, മറ്റു പലരെ അപേക്ഷിച്ച് ഒരു പക്വതയാർജിച്ച നേതാവായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന് തോറ്റത് കൊണ്ട് രാജിവെക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ പല ഘട്ടത്തിൽ രാജിവെക്കേണ്ടതാണ്. പിന്നെ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ രാജിവെക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യമാണ്. ഇടതുപക്ഷത്തെ അങ്ങനെ ഒരു സംഭവം ഇതുവരെ കേട്ടിട്ടില്ല. ആരെങ്കിലും അങ്ങനെ രാജിവെച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? എത്രയോ കാലം ഓരോരുത്തർ സെക്രട്ടറി ആയിരുന്നു, ഒരാളും രാജിവെച്ചിട്ടില്ല. പക്ഷെ സുരേന്ദ്രന് ഒരു അബദ്ധം പറ്റി എന്ന് അതിനെ പറയാൻ പറ്റുള്ളൂ. സുരേന്ദ്രൻ്റെ ഒരു അമളിയാണ്, സുരേന്ദ്രന് പറ്റിയ ഒരു അമളി, അങ്ങനെ ഇതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇനിയിപ്പോൾ സുരേന്ദ്രന് ഇത് കേന്ദ്ര നേതൃത്വത്തിന് കൈമാറി കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരം ഞാൻ രാജിവെച്ചില്ല എന്ന് വര വരുത്താനല്ലാണ്ട് മറ്റു മാർഗങ്ങളൊന്നും ഇതിൽ കാണാനില്ല. അത് സുരേന്ദ്രൻ മാത്രമല്ല ഈ തോൽവിയുടെ ഉത്തരവാദി, വി മുരളീധരൻ ഉത്തരവാദിത്തമില്ലേ? അദ്ദേഹം ഈ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിൻ്റെ ഭാഗമായിരുന്നില്ലേ? അങ്ങനെ ഒരുപാട് നേതാക്കൾ, ഇപ്പം ശോഭ സുരേന്ദ്രൻ, അവർക്ക് ഉത്തരവാദിത്തമില്ലേ മുൻപവിടെ മത്സരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക്? അപ്പോൾ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. തോറ്റത് ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ആ തോൽവി സുരേന്ദ്രൻ്റെ തലയിൽ മാത്രം അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷെ പൊതുജനം അത് എന്തോ ദുഷ്ടലാക്കോടുകൂടി സുരേന്ദ്രനെ കൊണ്ട് രാജിവെപ്പിച്ചേ പറ്റൂ എന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുക. അത് സി ബി ജെ പിക്കാരാവില്ല കൂടുതൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവുക. ബി ജെ പിക്ക് പുറത്തുള്ളവരാവും അല്ലെങ്കിൽ മാധ്യമങ്ങളാവും അങ്ങനെ ഒരു തീരുമാനത്തിൻ്റെ പുറകിൽ.
ആ പോയിന്റ് വളരെ കറക്റ്റാണ്. കാര്യം നമ്മൾ ആ ഒരു കൃത്യമായൊരു രാഷ്ട്രീയമായ ഒരു അവലോകനം നമ്മൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി പരാജയപ്പെട്ടത് ഒരു സിറ്റിംഗ് സീറ്റിലല്ല. ഇപ്പോൾ നമ്മൾ നിയമം പോലെ ഒരു സ്ഥലത്ത് പരാജയപ്പെട്ട് ആ സാഹചര്യത്തിലാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ചർച്ച നടത്തായിരുന്നു. കാര്യം ആ സിറ്റിംഗ് സീറ്റ് ഉണ്ടായിരുന്നത് നഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ച് ഇത്തരത്തിലുള്ള ഒരു വാദഗതി ഉയർത്തായിരുന്നു. പക്ഷേ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ബി ജെ പിക്ക് വ്യക്തമായ
അപ്പോൾ നേമത്ത് തോറ്റപ്പോൾ പോലും രാജ്യം ഉണ്ടായിട്ടില്ല.
അന്ന് അന്ന് ഈ രാജി ആരും ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടില്ല. ഏ അപ്പോൾ അവിടെയാണ് നമ്മൾ ഇതിന ഇതിൻ്റെ പുറകിലുള്ള ഒരു ആ രണ്ട് വശവും നമ്മൾ പറയുന്നതല്ലേ, ഇതിൻ്റെ പിന്നിൽ ആർക്കൊക്കെയോ എന്തൊക്കെയോ ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് വേണം നമുക്ക് രാഷ്ട്രീയത്തിൽ എപ്പോഴും അങ്ങനെയാണ്. പക്ഷേ നമുക്കിപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി ചർച്ച ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പ് മാത്രമാണ് ഇപ്പോൾ ഈ ചർച്ചകളിലെല്ലാം മുഴച്ചു നിൽക്കുന്നത്. ചേലക്കരയില്ല, വയനാടില്ല. മാത്രമല്ല മറ്റൊരു സംഗതി കൂടെ നമ്മൾ ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബി ജെ പിയുടെ ഈ നേതൃത്വത്തിലെ എല്ലാവർക്കും ഈ പരാജയത്തിൽ പങ്കുണ്ടെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. കാര്യം അത്രത്തോളം ഒരു ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമൊന്നും പാലക്കാട് ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യം മറ്റ് ദേശീയ നേതാക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരും അധികം പങ്കെടുത്തതായിട്ടൊന്നും നമുക്കറിയില്ല. ഏതോ ഒന്ന് രണ്ട് നിരീക്ഷകർ വന്നുപോയി എന്നുള്ളതല്ലാതെ വലിയ പ്രാധാന്യമൊന്നും നമ്മുടെ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിൽ കൊടുത്ത തെരഞ്ഞെടുപ്പിനുണ്ടാക്കിയതുപോലെയുള്ള വലിയ ഓളം, അതൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്, അത്തരത്തിലുള്ള ഒരു ഓളം സുരേഷ് ഗോപി ഉണ്ടായിരുന്നു അവിടെ.
സുരേഷ് ഗോപിയുമാണ്, അല്ല സുരേഷ് ഗോപിയുമായിരുന്നു തൃശ്ശൂരിൽ.
ആ
അപ്പോൾ സുരേഷ് ഗോപിക്ക് കിട്ടിയ ഒരു ഓളം ഇവർക്ക് കിട്ടിക്കോളുന്നില്ല.
കിട്ടണില്ല. പക്ഷേ രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ കൃഷ്ണകുമാർ പാല പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവിഭാജ്യ ഘടകമായ ഒരു നേതാവാണ്. വളരെ താഴെത്തട്ടിൽ നിന്ന് പടിപ്പടിയായി പ്രവർത്തിച്ചു വന്ന്.
പിന്നെ അതിലൊരു പ്രധാന പോയിന്റ് സാറ് ചൂണ്ടിക്കാണിക്കേണ്ടത്, ഈ കൃഷ്ണകുമാർ കഴിഞ്ഞ കുറച്ച് തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരം മത്സരിച്ചുകൊണ്ടിരിക്കുക,
അതെ അതെ. അപ്പോൾ ജനങ്ങൾക്ക് തന്നെ ഒരു
ജനങ്ങൾക്ക് വോട്ട് ചെയ്ത് തന്നെ മടുത്തു.
മടുത്തു.
അതൊരു ഘടകമാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ വേറൊരു ഫോർമുല ചിലപ്പോൾ ഒരുപക്ഷെ സ്വീകരിച്ചാണ് ഈ നേമത്ത് ഓരോ രാജഗോപാലും നിരന്തരം മത്സരിക്കുന്നത്, അതായത് തോക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതിൽ. പക്ഷേ പിന്നീട് ഒരു ഘട്ടം വന്നപ്പോൾ അവിടുത്തെ ജനം ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിൽ മടുത്ത് ഇത്തവണ നമ്മൾ ഓ രാജഗോപാലിന് വോട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞ് രാജഗോപാലിനെ ജയിപ്പിച്ചു. ചിലപ്പോൾ ഒരുപക്ഷെ ആ ഒരു ഫോർമുല ആയിരിക്കാം ഇവരിവിടെ അപ്ലൈ ചെയ്തതെന്ന് നമുക്ക് ചിലപ്പം ചിന്തിക്കേണ്ടി വരും.
അതിൽ എല്ലാവിടെയും എല്ലാ ഫോർമുലയും
വിജയിക്കണമെന്നില്ല.
വിജയിക്കണമെന്നില്ല. മലബാറല്ല തിരുവനന്തപുരം.
അതെ, പക്ഷേ ബി ജെ പി മുൻകൂട്ടി കാണാതെ പോയൊരു വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമുണ്ട്. ഈ പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാടിനെ ഏറ്റവും അധികം പിടിച്ചൊലച്ച കൊലപാതകങ്ങൾ നടന്ന, ഈ അടുത്ത കാലത്ത് രാഷ്ട്രീയ കൊലപാതകം നടന്ന ഒരു സ്ഥലമാണ്.
ഓ,
അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഏകീകരിക്കപ്പെടും അല്ലെങ്കിൽ അത് ഏത് പാളയത്തിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പിക്കാനായിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞില്ല.
ഇത് സാറ് പറഞ്ഞ വളരെ കറക്റ്റ് പോയിന്റാണ്.
ആ അതായത് ഈ അടുത്ത കാലത്ത് നടന്ന ഒരു കൊലപാതകമാണ്. പാലക്കാടിനെ പിടി പാലക്കാടിനെ മാത്രമല്ല കേരളത്തെ പിടിച്ചൊലച്ച ഒരു ഭീകരമായ കൊലപാതകമാണ്. പക്ഷേ അതേസമയം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കോൺഗ്രസ് ആ വോട്ടിനെ കോൺഗ്രസിൻ്റെ പാളയത്തിലേക്ക് എത്തിക്കാൻ, എസ് ഡി പി യുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും എല്ലാം വോട്ട് കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞു. അതേസമയം മറുവശത്ത് ആ ഒരു വികാരം മുതലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തിലും നമ്മളെപ്പോഴും അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ആ ഒരു വികാരം മുതലെടുത്തുകൊണ്ട് ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനായിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ള ഒരു ചോദ്യം അങ്ങ് കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. അതിൽ ഈ ശ്രീനിവാസൻ മതം ഉണ്ടല്ലോ, ശ്രീനിവാസൻ മതത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രശ്നം കാരണം അതിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായി എൻ ഐ എ അന്വേഷണത്തിൻ്റെയൊക്കെ ഭാഗ ഭാഗമായിട്ട് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു.
അതെ, ഭയമുണ്ടായി,
ആ ഭയം ഏകീകരിച്ച് യു ഡി എഫിൻ്റെ പുറകിലെത്തിയവർ ആ അവർ രാഷ്ട്രീയമായി മുതലെടുത്തു.
ഭയം മുതലെടുത്തു, ഭയം മുതലെടുത്തു. അതെ,
മറ്റ് പാർട്ടികൾക്കൊന്നും കഴിയാത്ത വിധം ഇവർ അതിനെ ഇടതുപക്ഷത്തിനും പറ്റിയില്ല, ഇടതുപക്ഷത്തിനും പറ്റിയില്ല അതിനെ മുതലെടുക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറ്റിയില്ല.
ഈ ബി ജെ പി ആണെങ്കിൽ ഇത് ഉയർത്തിപ്പിടിച്ച് ഹിന്ദു വോട്ടിനെ ഏകീകരിക്കാൻ ശ്രമിച്ചില്ല.
അതെ
പിണറായി വിജയനടക്കം പറഞ്ഞത് ഇലക്ഷന് ശേഷം മുസ്ലിം കൃത്യമായി വോട്ട് ചെയ്തുകൊണ്ടാണ് ഇത് ഒരു ജനാധിപത്യ വിജയമാണ്.
അതെ അതെ.
അതേ സ്ഥാനത്ത്
അവിടെ എൻ്റെ ഒരു ഒരു ഇടപെടൽ നടത്താൻ ക്ഷമിക്കണം, ഞാൻ ഇടയ്ക്ക് കയറി പറയുന്നതല്ല. അതായത് ഈ പി വി അൻവറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ പിണറായി വിജയൻ എടുത്ത നിലപാട് ബി ജെ പിക്കാർ പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയൻ ശക്തമായ നിലപാടെടുത്തു, യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും അൻവറിനോട് ഒത്തുതീർപ്പിന് സന്ധിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ന്യൂനപക്ഷ വോട്ടുകളെല്ലാം ഒലിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് പോലും പിണറായി വിജയൻ ആ ഒരു സ്റ്റാൻഡ് എടുത്തു. പക്ഷേ അത്രയും പോലും എടുക്കാനായിട്ട് ബി ജെ പിക്ക് കഴിഞ്ഞു എന്ന ഒരു ചോദ്യം പ്രസക്തമല്ലേ?
ബി ജെ പിക്ക് കഴിഞ്ഞില്ല. അത്രയും പോലെ ഉള്ളൊരു നിലപാട് സ്വീകരിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. അതുമാത്രമല്ല, ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ ഈ ന്യൂ ന്യൂനപക്ഷ വോട്ടുകൾ തീരെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ വഖഫ് നിയമം വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടെങ്കിലും ഏകീകരിപ്പിച്ച് കൊണ്ടുവരാൻ അവർക്ക് കഴിയേണ്ടതാണ്.
അതെ,
അതും അവർക്ക് കഴിഞ്ഞില്ല. കാരണം അവർക്ക് കിട്ടുമായിരുന്ന വോട്ടായിരുന്നു, പക്ഷെ അതും അവർ പരാജയപ്പെടുക ചെയ്തതാണിത്.
ഈ സന്ദീപ് വാര്യരുടെ ഈ ഇലക്ഷന് തൊട്ട് മുമ്പുള്ള ബി ജെ പി പാളയത്തിൽ നിന്ന് നേരെ യു ഡി എഫിലേക്ക് അദ്ദേഹം പറിച്ച് നടപ്പെട്ടു. അപ്പോൾ അത് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ബാധിച്ചതായിട്ട് അങ്ങേക്ക് എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടുണ്ടോ?
പത്തായിരം വോട്ടൊക്കെ
<laughs> മറിക്കാനുള്ള ശേഷിയൊന്നുമില്ല, ഇല്ല.
ആ അതൊന്നുമില്ല.
പക്ഷെ അതൊരു ഒരു ചെറിയൊരു ട്രെൻഡ് ഉണ്ടാക്കി എന്നുള്ളതാണ്, ഉണ്ടാക്കി ഒരു ചർച്ച അത്ര തന്നെ.
അതിന് ട്രെൻഡ് ഉണ്ടാക്കി. ആ
അതിനപ്പുറം ആ ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ അതങ്ങ് പോയി എന്നുള്ളതാണ്.
കൊടുങ്കാറ്റ് പോലെ ഇനി സന്ദീപ് വാര്യർ അടുത്ത ഇലക്ഷന് വേറെ ഒരു സീറ്റ് കിട്ടിയാൽ
അപ്പോൾ ഇപ്പോഴും തന്നെ അവിടെ സ്ഥാനാർത്ഥി മോഹികളെ കൊണ്ട് കെ പി സി സി office നിറഞ്ഞു എന്നാണ് പറയുന്നത് കാര്യം.
ആ അല്ല,
അപ്പോൾ ആ സ്ഥിതിക്ക് അങ്ങനെ ഒരു സാധ്യത അങ്ങ് കാണുന്നുണ്ടോ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം?
പാലക്കാട് ഷൊർണൂരോ ഒറ്റപ്പാലത്തോ സന്ദീപ് വാര്യർ സ്ഥാനാർത്ഥിയാവുമെന്നാണ് ഇപ്പോഴത്തെ ഒരു.
അത് ഈ അവസരത്തിൽ അവർ ഒരു അദ്ദേഹത്തിനൊരു വ്യാമോഹം കൊടുത്ത് അദ്ദേഹത്തിനെ കൂടെ ചേർത്ത് നിർത്താൻ വേണ്ടി നമുക്ക് കരുതാം.
അപ്പോൾ അദ്ദേഹം ഇനി അടുത്ത പാളയം നോക്കേണ്ടി വരും.
ഇപ്പം തന്നെ ഈ കോൺഗ്രസിനകത്തും പ്രത്യേകിച്ച് പിന്നെ ഈ മലപ്പുറം ഭാഗങ്ങളിലൊക്കെ അദ്ദേഹം ഒരു പിന്നെ ആർ എസ് എസ് ഏജൻ്റ് ആണെന്നുള്ള, അതായത് കോൺഗ്രസിനകത്തേക്ക് നുഴഞ്ഞു കയറിയ ഒരു ആർ എസ് എസ് ഏജൻ്റ് ആണെന്നുള്ളൊരു പ്രവർത്തനം കോൺഗ്രസിനകത്തുനിന്നുള്ള തന്നെ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പലതും പ്രഖ്യാപിച്ച് പ്രഖ്യാപിതമായിട്ടുള്ളത് ആർ എസ് എസ് അനുകൂല നിലപാടാണ്. പിന്നെ ഒരു കോൺഗ്രസ്സുകാരനായിട്ട് എങ്ങനെ തുടരാൻ കഴിയുക?
അതെ, അപ്പം ഞാൻ അതാണ് ഞാൻ നേരത്തെ ഒരു സംഭവം പറഞ്ഞത്. അതായത് ഈ മാമുക്കോയ അഭിനയിച്ച ഒരു സിനിമയിൽ മാമുക്കോയ ഒരു ഒരു മുസ്ലിം വിശ്വാസിയാണ്. പക്ഷേ അദ്ദേഹത്തിനെ ഒരു പൂജാരിയാണെന്നുള്ള വേഷം കെട്ടിച്ച് വേറൊരു മനയിൽ കൊണ്ട് ചെല്ലുമ്പോൾ മാമുക്കോയ അറിയാതെ പറയും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അതുപോലെ ആയിരിക്കും ഒരു പക്ഷേ ഈ സന്ദീപ് വാര്യരുടെ വായിൽ നിന്ന് എപ്പോഴെങ്കിലും അറിയാതെ ഈ ഗണഗീതമൊക്കെ പുറത്തു വന്നാൽ നമ്മൾ അത്ഭുതപ്പെടാനുണ്ടോ എന്നുള്ളൊരു സംശയം
അതിൽ സംശയമൊന്നുമില്ല, അങ്ങനെ വരാം.
വരാം.
കാരണം ചെറുപ്പം തൊട്ട് പഠിച്ചിരിക്കുന്ന സംഗതി അതായതുകൊണ്ട് ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കാം.
അതെ. അപ്പോൾ എന്തായിരുന്നാലും ഈ ചർച്ചകൾ ചൂടുപിടിക്കുന്ന സ്ഥിതിക്ക് സുരേന്ദ്രൻ രാജിവെക്കില്ലെന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരുമോ?
സുരേന്ദ്രൻ രാജിവെക്കില്ല, അതിൽ സംശയം വേണ്ട.
വെക്കില്ല.
സുരേന്ദ്രൻ്റെ കസേര തെറിക്കണമെങ്കിൽ ഇനിയിപ്പോൾ കേന്ദ്ര നേതൃത്വം പറയണം സുരേന്ദ്രനോട് രാജിവെക്കാൻ. സുരേന്ദ്രന് വല്ല രാജ്യസഭാ സീറ്റ് സംഘടിപ്പിച്ച് കേന്ദ്രത്തിലേക്ക് പോവാൻ വഴി നോക്കുന്നതാണ് നല്ലത്.
അല്ല, അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു ഗവർണർ പോസ്റ്റ് അദ്ദേഹത്തിന് തയ്യാറാക്കി
അതിനുള്ളൊരു പ്രായ പക്വതയൊന്നും ആയിട്ടില്ലല്ലോ.
ആ ഈ കുമ്മനം രാജശേഖരന് കൊടുത്തില്ലേ ഗവർണറായിട്ട്? ആ ആ
അതെ, അദ്ദേഹം പ്രായമായ ഒരാളാണ്, ഇത് അത്രയൊന്നും ആയിട്ടില്ല.
അല്ല, പഴുക്കാതെ മൂക്കാതെ പ്രസിഡൻ്റായ ഒരാളാണ് സുരേന്ദ്രൻ എന്ന് ആ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിനൊരു പ്രസക്തി ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
സുരേന്ദ്രന് ഈ മഹാരാഷ്ട്രയിൽ വി മുരളീധരന് കൊടുത്ത രാജ്യസഭാ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
ആ
ആ സീറ്റ് വേണമെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരും ജയിപ്പിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിൽ വൻ ഭൂരിപക്ഷമാണ് അവർക്ക്.
ആ അപ്പം അതുകൊണ്ട് സുരേന്ദ്രൻ ആ സീറ്റ് സംഘടിപ്പിച്ച് കേന്ദ്രത്തിലേക്ക് പോവാം.
കേന്ദ്രത്തിൽ വല്ല സഹമന്ത്രിയോ ഡെപ്യൂട്ടി മന്ത്രിയോ ഒക്കെ ആയിട്ട് വരാൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്നതായിരിക്കും കേരളത്തിലത്തെ പാർട്ടിക്ക് നല്ലത്.
നല്ലത്.
അല്ലെങ്കിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു നേതാവ് നയിക്കുന്ന പാർട്ടി എന്നുള്ള ഒരു ഇമേജ് കുറവ് അത് നിലനിൽക്കും. ഒരു വിശ്വാസ്യതയുള്ള ഒരു നേതാവ് പാർട്ടീനെ നയിക്കുന്നതാണ് നല്ലത്.